മദീനത്തെ മധുമലരേ മെഹബൂബ് തിങ്കളേ, മദീനത്തെ മധുമലരെ മെഹബൂബ് തിങ്കളെ, മദീനത്തെ മധുമലരെ മെഹബൂബ് തിങ്കളെ, ഈ പാപം പാപി പാടി തേടിയാ നബി, ഈ പാരിൽ ശ്രേഷ്ഠരായ യാ ഖൈറൻ നബി. മഹിമയൊത്ത തേൻ മലരെ മദദേ മുസമ്മിലേ, മഹിമയൊത്ത തേൻ മലരെ മദദേ മുസമ്മിലെ, ഈ പാപി മദഹ് പാടി മദത് തേടിയേ, ഇരുലോക വിജയ സബബവരെ സയ്യിദേ. മദീനത്തെ മധുമലരെ മെഹബൂബ് തിങ്കളെ, മദീനത്തെ മധുമലരെ മെഹബൂബ് തിങ്കളെ, ഈ പാപം പാപി പാടി തേടിയാ നബി, ഈ പാരിൽ ശ്രേഷ്ഠരായ യാ ഖൈറൻ നബി. മഹിമയൊത്ത തേൻ മലരെ മദദേ മുസമ്മിലെ, മഹിമയൊത്ത തേൻ മലരെ മദദേ മുസമ്മിലെ, ഈ പാപി മദഹ് പാടി മദത് തേടിയേ, ഇരുലോക വിജയ സബബവരെ സയ്യിദേ. പുണ്യമദീനത്തെ രാജാ, പുണ്യമദീനത്തെ രാജ, പൗർണമി തോൽക്കും സിറാജ, കഥനം പേറിയലയും സ്നേഹി ഞാൻ പാടി മോഹം ഞാൻ ചൂടി, കഥനം പേറിയലയും സ്നേഹി ഞാൻ പാടി മോഹം ഞാൻ ചൂടി, മധുരം വിടരും മദീന, മധുരം വിടരും മദീന, മനം നിറയും ത്വയ്ബ, ആ പാരിൽ വന്ന് നേരിൽ സലാം ചൊല്ലണം, ഞാൻ പാടിയ ഗീതങ്ങൾ ചാരെ പാടണം, ആ പച്ച കുബ്ബ ചുവടയൊന്നണയണം, എന്നോവുകൾ തീർത്തൊന്ന് ശാന്തി നേടണം. മദീനത്തെ മധുമലരെ യാ റസൂലേ, മദീനത്തെ മധുമലരെ മെഹബൂബ് തിങ്കളെ, മദീനത്തെ മധുമലരെ മെഹബൂബ് തിങ്കളെ, ഈ പാപം പാപി പാടി തേടിയാ നബി, ഈ പാരിൽ ശ്രേഷ്ഠരായ യാ ഖൈറൻ നബി.
മഹിമയൊത്ത തേന്മലരെ മദദേ മുസമ്മിലേ, മഹിമയൊത്ത തേന്മലരെ മദദേ മുസമ്മിലെ, ഈ പാപി മദത് പാടി മദത് തേടിയേ, ഇരുലോക വിജയ സബബവരെ ചെയ്തേ. എന്റെ കൽബിലെ തെളിമാ, എന്റെ കൽബിലെ തെളിമാൻ കണ്ടിടാൻ വെമ്പുന്നവനാ, കനവിൽ ഒന്നണയാൻ ദാഹി ഞാൻ തേടി മോഹങ്ങൾ കൂടി, കനവിൽ ഒന്നണയാൻ ദാഹി ഞാൻ തേടി മോഹങ്ങൾ കൂടി, കനിവിൻ കടലേ നബിന, കനിവിൻ കടലേ നബിന, കരളേ മദീന, ഇരുളാല കബറിൽ വന്നിടണേ സയ്യിദേ, ശഫാഅത്ത് നൽകി കാത്തിടണേ ചെയ്തേ, തിരുഹൗലിൽ പാനം നൽകി ദാഹം തീർക്കണേ, സുവർഗത്തിൻ ചാരെ വന്ന് മദഹ പാടണേ. മദീനത്തെ മധുമലരെ യാ റസൂലേ, മദീനത്തെ മധുമലരെ മെഹബൂബ് തിങ്കളെ, മദീനത്തെ മധുമലരെ മെഹബൂബ് തിങ്കളെ, ഈ പാപം പാപി പാടി തേടിയാ നബി, ഈ പാരിൽ ശ്രേഷ്ഠരായ യാ ഖൈറൻ നബി. മഹിമയൊത്ത തേന്മലരെ മദദേ മുസമ്മിലേ, മഹിമയൊത്ത തേന്മലരെ മദദേ മുസമ്മിലെ, ഈ പാപി മദഹ് പാടി മദത് തേടിയേ, ഇരുലോക വിജയ സബബവരെ ചെയ്തേ. മദീനത്തെ മധുമലരെ യാ റസൂലേ. മദീന പുണ്യമദീന മദീന മദദേ മദീന, മദീനത്തെ മധുമലരെ മെഹബൂബ് തിങ്കളെ, മദീനത്തെ മധുമലരെ മെഹബൂബ് തിങ്കളെ, ഈ പാപം പാപി പാടി തേടിയാ നബി, ഈ പാരിൽ ശ്രേഷ്ഠരായ യാ ഖൈറൻ നബി, മഹിമയൊത്ത തേൻമലരെ മദദേ മുസമ്മിലേ, മഹിമയൊത്ത തേൻമലരെ മദദേ മുസമ്മിലേ, ഈ പാപി മദഹ് പാടി മദദ് തേടിയേ, ഇരുലോക വിജയ സബബവരെ സയ്യിദേ, മദീനത്തെ മധുമലരെ യാ റസൂലേ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you Salman for your wonderful performance. Salman Rabi ഫെസ്റ്റിലെ മൂന്നാം സ്ഥാന വിജയിയായിരുന്നു. സൽമാൻ ഫാരിസ് നേരത്തെ സമ്മാനം വാങ്ങിയിരുന്നില്ല. സൽമാനുള്ള സമ്മാനം ബഹുമാനപ്പെട്ട നമ്മുടെ ക്യാമ്പ് അമീർ കൂടിയായ സയ്യിദ് ഉബൈദുള്ള തങ്ങൾ നിർവഹിക്കുന്നു. ശുക്രൻ, ജസാക്കുമുല്ലാഹു ഖൈറ.